നമസ്കാരം പ്രിയമുള്ളവരെ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫിൽ ഏതെങ്കിലും ഘടകകക്ഷികൾ പിളരുകയോ എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അവരുടെ സീറ്റുകൾ കൂടി സി പി എം ഏറ്റെടുത്ത് മത്സരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇനി പാർട്ടി പിളർന്നതുകൊണ്ട് ആ പാർട്ടി മത്സരിച്ചാൽ അവിടെ വിജയിക്കില്ല എന്ന ഒരു വാദം നിരത്തി മിക്കപ്പോഴും സീറ്റുകൾ സി പി എം ഏറ്റെടുക്കാറുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കൊല്ലം പാർലമെന്റ് സീറ്റ് പരമ്പരാഗതമായി ആർ എസ് പി മത്സരിച്ച് വിജയിച്ചു കൊണ്ടിരുന്ന ഒരു സീറ്റാണ്. ആർ എസ് പിയുടെ പിളർപ്പിനെ തുടർന്ന് ആ സീറ്റ് സി പി എം ഏറ്റെടുത്ത് മത്സരിച്ചു. അതുപോലെ തന്നെ ജനതാദളിലെ പിളർപ്പിനെ തുടർന്ന് കോഴിക്കോട് സീറ്റ് നമുക്കറിയാവുന്നതുപോലെ വീരേന്ദ്രകുമാറൊക്കെ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ളതാണ്. ആ സീറ്റും സി പി എം ഏറ്റെടുത്തു. അതുപോലെ കോൺഗ്രസ് എസ് അതിൽ ചില പ്രശ്നങ്ങളുണ്ടായി, ചില ആളുകളൊക്കെ പാർട്ടി വിട്ടുപോയപ്പോൾ വടകര ആ സീറ്റ് സി പി എം ഏറ്റെടുത്ത് മത്സരിച്ചു. അങ്ങനെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷമുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ സി പി എം മിക്കപ്പോഴും ഈ ഘടകകക്ഷികളുടെ പിളർപ്പൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ സീറ്റുകൾ ഏറ്റവും എടുത്ത് മത്സരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമുക്കറിയാവുന്ന പോലെ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് നേരത്തെ ആർ എസ് പി മത്സരിച്ചിരുന്ന സീറ്റായിരുന്നു. അതുപോലെ നെയ്യാറ്റിൻകര ജനതാദൾ മത്സരിച്ച സീറ്റായിരുന്നു. അതൊക്കെ ഈ ആ ആ അതാത് പാർട്ടികളിലെ പിളർപ്പിനെ തുടർന്ന് സി പി എം ഏറ്റെടുത്ത് അവിടെ മത്സരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എം അതേ തന്ത്രം പയറ്റുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. താരതമ്യേന ദുർബലരായ, പിളർപ്പ് കൊണ്ട് ദുർബലരായ ഘടകകക്ഷികളുടെ സീറ്റൊക്കെ ഏറ്റെടുത്ത് സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുവാൻ തയ്യാറാകുന്നു എന്ന വാർത്ത വരികയാണ്. കാരണം പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ഒരു നിലപാട് സി പി എം എടുക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലെ ആന്റണി രാജുവാണ്. കാരണം അദ്ദേഹം ഈ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗത്തിന്റെ നേതാവായിരുന്നു. പി ജെ ജോസഫ് വിഭാഗം എൽ ഡി എഫ് വിട്ടിട്ടും അദ്ദേഹം യു എൽ ഡി എഫിനോടൊപ്പം നിന്നു. മാത്രമല്ല അദ്ദേഹം കറകളഞ്ഞൊരു പിണറായി ഭക്തനാണെന്ന് അറിയപ്പെടുന്ന ആൾ കൂടിയാണ്. മിക്കപ്പോഴും ഈ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്ന് പിണറായിയെ വലിയ രീതിയിൽ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തെ കഴിഞ്ഞ പ്രാവശ്യം വിജയിപ്പിച്ചു മന്ത്രിയാക്കി. അത് തന്നെ ധാരാളം എന്ന് സി പി എം കരുതുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം തിരിച്ചെടുത്ത്, അതായത് ജനാധിപത്യ കേരള കോൺഗ്രസ് തിരിച്ചെടുത്ത് അവിടെ സി പി എം മത്സരിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന് കൊല്ലം ജില്ലയിലെ കുന്നത്തൂറാണ്. ആ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ കോവൂർ കുഞ്ഞുമോനാണ് M L A. R S പിയുടെ വിമത വിഭാഗത്തിന്റെ എം എൽ എ ആണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ആ സീറ്റ് കോവൂർ കുഞ്ഞുമോന് കൊടുത്തത്. കാരണം ആർ എസ് പി മുന്നണി വിട്ടു പോയിട്ടും സി പി എമ്മിനോടൊപ്പം നിന്നു എന്ന ഒരു കരുതലിലാണ് രണ്ട് പ്രാവശ്യത്തെ അദ്ദേഹത്തെ അവിടെ നിന്ന് കുന്നത്തൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് വിജയിച്ചത്. പക്ഷേ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ അദ്ദേഹം വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്, രണ്ടായിരത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ചാൻസ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചു എന്ന് വരില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊന്ന് സിന്ധുമോൾ ജേക്കബാണ്. പിറവത്ത്, എറണാകുളം ജില്ലയിലെ പിറവത്ത് മത്സരിച്ച സിന്ധുമോൾ ജേക്കബിന്റെ പാർട്ടി കേരള കോൺഗ്രസ് എം ആണ്. സിന്ധുമോൾ ജേക്കബ് അവിടെ ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിന് ഒരിക്കൽ കൂടി പിറവം കൊടുക്കില്ല എന്ന രീതിയിലുള്ള തീരുമാനവുമായി സി പി എം മുന്നോട്ട് പോവുകയാണ്. കാരണം പിറവത്ത് നേരത്തെ സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ച ഒരു സാഹചര്യമുണ്ട്. എം ജെ ജേക്കബ് അവിടെ വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി പതിനാറിൽ എം ജെ ജേക്കബ് വെറും ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾക്കാണ് അനൂപിനോട് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ടി എം ജേക്കബ് അനൂപിന്റെ പിതാവിനോട് എം ജെ ജേക്കബ് പരാജയപ്പെടുന്നത് വെറും നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കാണ്. അതായത് എം ജെ ജേക്കബ് അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിന്നാൽ വിജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ ആ സീറ്റ് ഒരുപക്ഷെ സി പി എം പിടിച്ചെടുത്തേക്കാം എന്ന വാർത്തകളും പുറത്തുണ്ട് വരുന്നുണ്ട്. മറ്റൊന്നും പെരുമ്പാവൂർ നിയോജക മണ്ഡലമാണ്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ എൽദോസ് കുന്നപ്പള്ളി നിലവിലുള്ള എം എൽ എ, അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി ബാബു ജോസഫ് പെരുമ്പാവൂരിനോട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ സാജു പോൾ അവിടെ എം എൽ എ ആയിരുന്നിട്ടുണ്ട് നേരത്തെ. അദ്ദേഹം ഏഴായിരത്തി എൺപത്തെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലമാണ് പെരുമ്പാവൂർ. അന്ന് ജിഷ കേസ്, നമുക്കറിയാവുന്ന പോലെ പ്രമാദമായ ജിഷ കേസ് നടന്ന എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്ന ജിഷയെ ഒരു ബംഗാളി കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസ് നടന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ. അന്ന് ചില എഫക്റ്റുകൾ ഈ പ്രശ്നങ്ങളൊക്കെ ബാബു പോളിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ എൽദോസ് കുന്നപ്പള്ളിയോട് പരാജയപ്പെടുന്നത്. ഒരുപക്ഷെ അദ്ദേഹം തിരിച്ചു വന്നാൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ചാൽ അവിടെ വിജയിക്കാം എന്നൊരു ധാരണ സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് വാങ്ങിച്ചേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളും പുറത്തു വരുന്നത്. മറ്റൊന്ന് ചാലക്കുടിയാണ്. ചാലക്കുടി, തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി സനീഷ് കുമാർ കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വെറും ആയിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് ഡെന്നിസ് കെ ആന്റണി കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. പക്ഷേ അവിടെ ദീർഘകാലം എം എൽ എ ആയിരുന്ന വി ഡി ദേവസ്യ അദ്ദേഹം മത്സരിച്ചാൽ സി പി എമ്മിന് ആ സീറ്റ് തിരിച്ചു പിടിക്കാമെന്ന ധാരണയുണ്ട്. കാരണം പാർട്ടി ചിഹ്നമില്ലാതെ, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമില്ലാത്തത് കൊണ്ടാണ് വെറും ആയിരത്തി അമ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ചാലക്കുടി നഷ്ടമായത് എന്നൊരു തിരിച്ചറിവ് സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാൻ സാധ്യത വളരെയധികമാണ്. മറ്റൊന്ന് എൻ സി പിയുടെ സീറ്റ് അത് തിരിച്ചെടുക്കും എന്ന രീതിയിലുള്ള വാർത്തകൾ വെറുതെയാണ്. കുട്ടനാട് തോമസ് കെ തോമസ് അദ്ദേഹത്തിന് വിജയസാധ്യത കുറവ് എന്ന പേരിൽ ആ സീറ്റ് തിരിച്ചെടുത്ത് ആലപ്പുഴയിൽ കുട്ടനാട് സീറ്റും സി പി എം മത്സരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. മറ്റൊന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ കണ്ണൂർ സീറ്റ് സി പി എം ഏറ്റെടുക്കും എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് സി പി എം കൂടുതൽ ഘടകകക്ഷികളുടെ സീറ്റ് ലക്ഷ്യമാക്കിയാണ് ആ സീറ്റുകൾ പിടിച്ചെടുത്ത് സി പി എം നിലഭദ്രമാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.